നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആ പെൺകുട്ടി സമ്മതിച്ചിട്ടാണ്, ആ പെൺകുട്ടി ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം രാഹുലുമായി ചെയ്തിട്ടുണ്ട് എന്ന് ഈ പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ പറയുകയാണ്.
സമ്മേളനം ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് MLA കോൺഗ്രസിന്റെ യുവ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് എന്ന അറിവ് സമൂഹത്തിന്
അപ്പോൾ ഇതെല്ലാം CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഗൂഢാലോചനയാണ് എന്ന വാദം ഒരു ഭാഗത്ത് നിരത്തുന്നു. മറുഭാഗത്ത് രാഹുലിനെ മാറ്റി നിർത്തിയതിൻ്റെ കാരണം ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിയുന്നില്ല.
സനോജ, ഒരു കാര്യം പറയാനുണ്ട്.
ഉണ്ടായിട്ടുള്ളത്.
അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പം കോൺഗ്രസ് ചെയ്തത് കോൺഗ്രസിൽ നിന്ന് ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്.
അപ്പൊ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും പാലക്കാട് ജനങ്ങളോടും കേരളത്തോടും വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ് പാലക്കാട് MLA നിയമസഭാ സമ്മേളനത്തിൽ മാറ്റി നിർത്തുന്നതും?
അതിന് ഈ 10-21 ദിവസം മേളിലായി.
VK സനോജിന്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യണം, എന്തുകൊണ്ടാണ് മാറ്റി നിർത്താനുള്ള കാരണവും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റിനി ചേച്ചിയുടെ വെളിപ്പെടുത്തലും, പിന്നെ പെണ്ണുങ്ങൾക്കുണ്ടായതിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്ന് വന്ന് ഒരു നാണവും മാനവും ഇല്ലാതൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അളിയാ ലേശം ഉളുപ്പ് കേട്ടോ, ആ ഒരു സംഭവം വേണം. പിന്നെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ഒരു DYFIക്കാരനെ പോലീസ് അങ്ങോട്ട് മർദ്ദിച്ചെന്നോ കൊന്നെന്നോ ഒക്കെ പറയുന്നു. എവിടെ പോയി? എന്തേ ഒന്നും അതിനെക്കുറിച്ച് സംസാരിക്കാത്ത എന്താ? ഉറപ്പില്ലാത്തതുകൊണ്ടാണോ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കൂട്ടത്തിലുള്ളവനെ പട്ടിയെ പോലെ തല്ലിക്കൊന്നൊരു പരുവാക്കിയിട്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും താല്പര്യമൊന്നുമില്ല അല്ലേ? അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നിനക്ക് നാണമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, എന്തായാലും അങ്ങയുടെ പ്രസംഗമൊക്കെ ഒന്ന് കേട്ടുതരാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വോയിസ് ഉണ്ട്, ഈ വ്യക്തിനെ കുറിച്ച് പറയുന്ന ഒരു വോയിസാണ്, കേട്ട് നോക്കുക.
നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് MLA കോൺഗ്രസിൻ്റെ യുവ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് എന്ന അറിവ് സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും പാലക്കാട് ജനങ്ങളോടും കേരളത്തോടും വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ് പാലക്കാട് MLAയെ നിയമസഭാ സമ്മേളനത്തിൽ മാറ്റി നിർത്തുന്നതും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഇടയായിട്ടുള്ള കാരണവും എന്നത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുണ്ട്. സ്പീക്കറല്ല പറഞ്ഞിട്ടുള്ളത് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നത്. അപ്പോൾ വളരെ ആസൂത്രിതമായി ഒരു ഭാഗത്ത് ഇരയോടൊപ്പം എന്ന് പറയുകയും മറുഭാഗത്ത് ചില നാടകങ്ങൾ കളിച്ച് ഇത്തരം ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ വീക്ഷണം പത്രത്തിൽ അതിൻ്റെ എഡിറ്റ് പേജിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം, എഡിറ്റ് പേജിൽ എഴുതുന്ന ലേഖനത്തിന് സ്വാഭാവികമായിട്ടും നല്ല ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ടാവും.
ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, VD സതീശനെ കുറിച്ചൊക്കെ ആക്കുന്നുണ്ട്.
അതിനകത്ത് അങ്ങേയറ്റം
ഓക്കെ, ഞാൻ അതവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെയോ മുകേഷ് തൊട്ട് ഓരോ വ്യക്തികളുടെയൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ബ്രോ എവിടെ പോയിരിക്കുകയായിരുന്നു?
ഞാൻ ഇതിനൊന്നും മറുപടി തരുന്നില്ല, ഞാൻ ഒരക്ഷരവും പറയുന്നില്ല. ഞാനൊരു വോയിസ് വെച്ച് തരാം, വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവൻ്റെയൊക്കെ നിലപാടിനെ കുറിച്ച്. കേട്ടിട്ട് വാ നിങ്ങൾ ധൈര്യമായിട്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലാണ് കാണുന്നവരൊന്ന് സബും കൂടെ ചെയ്തു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സനോജ, ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പം കോൺഗ്രസ് ചെയ്തത് കോൺഗ്രസിൽ നിന്ന് ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. അതിന് ഈ 10-21 ദിവസം മേളിലായി, 20 ദിവസം മേളിലായല്ലോ. നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിങ്ങളുടെ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ട് ഒരു കേസോ ഒരു കാര്യങ്ങളോ തെളിവോ പുറത്തു വന്നിട്ടില്ല. മൂന്നാം കക്ഷിയായിട്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കേസും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതെവിടെ നിലനിൽക്കുമെന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി. മൂന്നാം കക്ഷിയായിട്ടുള്ള ആള് കേസ്, അതായത് ഇങ്ങനത്തെയുള്ള പീഡന കേസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെ വരെ നിലനിൽക്കും, ആ കേസ് എങ്ങനെ പോകും എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. മനസ്സിലായില്ലേ? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയെ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഒരു പാർട്ടിയും അല്ല. എന്താ വെച്ചാ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ആളാ. സസ്പെൻഷൻ ചെയ്ത് പുറത്താക്കിയ ആളുടെ കാര്യം തീരുമാനിക്കുന്നത് ആ വ്യക്തിയാണ്, അല്ലാതെ ആ പാർട്ടിയോ ആ പ്രസ്ഥാനമോ അല്ല. മനസ്സിലായില്ലേ? ഈ പറയുന്ന രാഹുൽ ഇതൊക്കെ കേൾക്കുന്നതെന്ന് വെച്ചാ ആ പാർട്ടിക്കകത്ത് നിന്നതിന്റെയും ആ പാർട്ടിയോടുള്ള ബഹുമാനവും കൊണ്ടാ. മനസ്സിലായോ? പിന്നെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ അവിടുന്ന് മാറ്റി നിന്ന് നിയമസഭയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്തിനാന്ന് ചോദിച്ചു. ഈ പറയുന്ന രാഹുലിനെതിരെ ആരോപണം വന്നപ്പോഴത്തേന് അതിനെ അന്വേഷിക്കാൻ വേണ്ടി പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും എല്ലാം തള്ളിക്കയറ്റി വിട്ടതാരാ? നമ്മുടെ പിണറായി അല്ലേ? പിണറായി തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഈ MLAക്കെതിരെ കേസുണ്ടെങ്കിൽ കൊണ്ടുപോയോ, ഞങ്ങൾ കേസെടുക്കാം എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ കേരളത്തിലുള്ളത്? അത് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളതല്ലേ? പിന്നെ ഈ പറയുന്ന സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനൊക്കെ മുമ്പ്, അതായത് രാഹുലിന്റെ ഈ ആരോപണം വന്നപ്പോഴത്തേന് എടുത്തു ചാടി നമ്മുടെ VD സതീശനൊക്കെ എടുത്തൊരു നിലപാടാണ് രാഹുലിനെ പുറത്താക്കുക എന്നുള്ളത്. അത് അവരുടെ താല്പര്യം കൊണ്ടായിരിക്കും, അയാളുടെ, അതായത് VD സതീശന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഉള്ളത് ആയിരിക്കാൻ ആണ് സാധ്യത. കാരണം ഇപ്പൊ തന്നെ കോൺഗ്രസിലുള്ള പല ആൾക്കാർക്കും, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാ ആൾക്കാർക്കും ഒരുപാട് വിയോജിപ്പുണ്ട്. മനസ്സിലായില്ലേ? അതായത് നീ ചോദിച്ചതുപോലെ കോൺഗ്രസ്സുകാർക്കും അതിനകത്തുള്ള ആൾക്കാർക്കും ചോദ്യമുണ്ട്. ആരോപണം വന്നപ്പോഴത്തേനെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, അംഗത്തിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയുന്നു. എന്താണത് വെള്ളരിക്കപ്പെടണോ?
അതേസമയത്ത് അങ്ങനെ ഒരു ആരോപണം വന്നു, നിങ്ങളുടെ പിണറായി വിജയൻ ചാടിക്കേറി മാധ്യമങ്ങളെ വിളിച്ച് കേസെടുക്ക പറയുന്നു, കേസെടുക്കുമെന്ന് പറയുന്നു, അതിനുള്ള അന്വേഷിക്കാനുള്ള ഏജൻസികളെ റെഡിയാക്കുന്നു, ക്രൈംബ്രാഞ്ചും അങ്ങനെയുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരെയും എല്ലാം സർക്കാർ പണം കൊടുക്കുന്ന ശമ്പളം കൊടുക്കുന്നതാണല്ലോ, അവരെ നിയോഗിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇത്രയും ദിവസമായില്ല അന്വേഷണം തുടങ്ങിയിട്ട്. അവരവിടൊക്കെ പോയി ബാംഗ്ലൂരും അവിടെ ഇവിടെയും എന്നിട്ട് രാഹുലിന്റെ കുടുംബത്തിലുള്ള പലരുടെയോ പിന്നെ കൂട്ടുകാരുടെ പലരുടെയോ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പിന്നെ ഗർഭം അലസിപ്പിച്ചെന്ന് പറയുന്ന ആൾക്കാർ അന്വേഷിച്ചു പോകുന്നു. എന്തൊക്കെയാ നടന്നത്? എന്നിട്ട് എവിടായി? പവനായി ശവമായിട്ട് നിൽക്കുമല്ലേ ഇപ്പം. ഈ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികൾ എവിടെ സതീശ്? എന്നിട്ട് ഈ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികളെ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചെന്നൊക്കെ പറയുന്നു. ഈ പറയുന്നത് നിങ്ങൾ അധിക്ഷേപിക്കാത്തവരാണല്ലോ, അതറിഞ്ഞാ മതി. ഒരു എലക്ഷൻ വരുമ്പോഴേ അവിടെയുള്ള സ്ത്രീകളെ വരെ എടുത്തിട്ട് ആവശ്യമില്ലാതൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെ ഇതൊക്കെ പറയണം. ഇന്നാളൊരു എലക്ഷൻ വന്നപ്പോഴത്തേനെ സ്ഥലവും പിന്നെ ആളെ പേര് ഞാൻ പറയുന്നില്ല തൽക്കാലം, ജനങ്ങൾക്ക് ഇത് പറയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. ഒരു എലക്ഷൻ വന്നപ്പോഴത്തേന് അവിടെ നേരത്തെ നിന്ന് ആളുടെ മരിച്ചുപോയി, ആളുടെ മോളുടെ ചെരുപ്പിന്റെ വിലയും പിന്നെ അവര് പുറത്ത് വിദേശത്താണെങ്കിൽ അവരവിടെ ജോലി ചെയ്യുന്നതിനെ പറ്റിയും പിന്നെന്തായിരുന്നു അവരുടെ തുണിയുടെ വിലയും കാര്യങ്ങളും എടുത്ത് അമ്മാനം ആടിക്കൊണ്ട് നടന്നതല്ലേ. എന്നിട്ട് നിങ്ങളുടെ ഹാട്രിക്കായിട്ടൊരു പുള്ളിക്കാരൻ അവിടെ തോറ്റായിരുന്നല്ലോ. അത് ചെറുതായിട്ടൊന്ന് ആലോചിച്ചു, അത് നല്ലതാ ആലോചിക്കുന്നത് ഇടയ്ക്കൊക്കെ. അങ്ങനെയുള്ള നിങ്ങൾ ആ സ്ത്രീകൾക്ക് സുരക്ഷയും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലേ? എന്നിട്ട് ഇപ്പൊ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മുടെ ഈ സിനിമാ നടി എന്ന് പറയുന്നത്. ഈ സിനിമാ നടിക്ക് എന്താ ഇത്രയും നാളായിട്ട് കേസ് കൊടുത്ത് മുന്നോട്ട് പോക്കൂടാ? ഈ സിനിമാ നടിയെ ഇപ്പഴല്ലേ ആക്ഷേപിക്കാൻ തുടങ്ങിയ ജനങ്ങള്, ഇപ്പൊ കാർക്കിച്ച് തുപ്പാനാ തുടങ്ങിയവരെ. കാരണം എന്താ, അവ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാരെല്ലാം ചർച്ച ചെയ്യുന്ന അത്രയും വലിയ കാര്യങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ട് ലാസ്റ്റ് അവർക്ക് കേസില്ല സനോജേ, അവർക്ക് കേസില്ല. നിങ്ങളുടെ പാർട്ടിയിലെ വലിയ ആളുടെ മോളായിരുന്നല്ലോ. ചുമ്മാ ഒരാളെ പിടിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ ദേശാഭിമാനിയായ പത്രത്തിന്റെ എഡിറ്റും കാര്യങ്ങളും ആക്കി ഇരുത്തത്തില്ലല്ലോ, ജോലി കൊടുക്കത്തില്ലല്ലോ പത്രത്തിന്റെ ഇതില് സ്ഥാപനത്തില്. അപ്പൊ അങ്ങനെയുള്ളൊരു ആളുടെ മോള് ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കുമ്പോഴത്തേന് നിങ്ങളുടെ പാർട്ടിക്കാരെന്താണ് നിലപാടെടുത്തത് ലാസ്റ്റ്? അയാളെ വിളിച്ച് അയാളുടെ മോളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ പറയത്തില്ലായിരുന്നോ? ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുപ്പിക്കാനും പോലീസുകാർ സ്വമേധയാ കേസെടുക്കാനും ഒക്കെ ഓടിച്ചാടി നടന്നതല്ലേ ഉത്സാഹപ്പെട്ട്. എന്നിട്ട് ഇവിടെ എന്താ ഇപ്പം?
സനോജ്, യൂത്ത് കോൺഗ്രസിലെ പിള്ളേരെ ചൊറിയാതെ നിങ്ങളുടെ DYFIക്കകത്തുള്ള ആൾക്കാരെ പോലീസ് മർദ്ദനമേറ്റ് ലോക്കപ്പ് മർദ്ദനമേറ്റ് മരിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ല, അതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ പ്രവർത്തകനായിരുന്നല്ലോ മരിച്ച ഒരാള്. അയാൾ മരിച്ചു കഴിഞ്ഞിട്ട് അയാളെ അടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പാർട്ടിക്കാരി അന്ന് അവിടെ കൊടി കുത്തുകയും അയാളെ ചുവന്ന കൊടി പുതപ്പിക്കുകയും മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ പിതാവ് തന്നെ പറഞ്ഞതാ. അതിനെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞോ ഇത്രയും ദിവസമായിട്ട് സനോജ്? ഇല്ലല്ലോ. ആ പോലീസുകാർക്കെതിരെ ഒരു നടപടി എടുക്കുമോ അത് പറഞ്ഞോ? പറയാൻ വാ തുറക്കാൻ പറ്റത്തില്ല. കാരണം ഭരിക്കുന്ന ആരാ? നിങ്ങളുടെ പാർട്ടിയാ. നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ ഇരട്ടച്ചങ്കൻ സൂര്യതേജസ്സായ ആളല്ലേ നിങ്ങളുടെ പാർട്ടിയുടെ ഭരണമുള്ളത്. അദ്ദേഹത്തിന് എതിരായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അത് ജനങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് നീയൊക്കെ അത് മിണ്ടാത്തത്, അതൊക്കെ താഴ്ത്തി വെക്കുന്നത്. ഈ പറയുന്ന പോലീസ് മർദ്ദനം നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള എത്രയോ പേർക്ക് പറ്റി, അതിനെപ്പറ്റി രണ്ടക്ഷരം മിണ്ടാൻ പറ്റുമോ? ഇല്ല. അതേസമയത്ത് നിങ്ങളൊക്കെ രാഹുലോ രാഹുലോ രാഹുൽ എന്ന് വിളിച്ചോണ്ട് നടക്കും. എന്തിനാണ് ഈ മുറവിളി കൂട്ടുന്നത്? ഈ പറയുന്ന മാധ്യമങ്ങളും തല പൊക്കിക്കൊണ്ട് നടക്കുമായിരുന്നു രാഹുലിന്റെ പുറകെ. എന്നിട്ട് എന്തായി? 20 ദിവസമായിട്ട് ക്രൈംബ്രാഞ്ചിന് അന്വേഷിച്ചിട്ട് കേസിന്റെ ഒരു വാലും തുമ്പും കിട്ടുന്നില്ലേ? പിന്നെ എന്ത് കാര്യമുള്ളത്? ഈ പറയുന്ന ഇതിനെ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകൾക്ക് ഈ കേസിനോട് താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കാർക്കും മാധ്യമങ്ങൾക്കുമാണ് പ്രശ്നം. അതായത് ഇതിന് നിങ്ങൾ പറഞ്ഞു പീഡിപ്പിച്ചു, കൊച്ചായി, ഗർഭിണിയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. കൂടെ, അതായത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ കൂടെ കിടന്നവർക്കും രണ്ടുപേർക്കും പ്രശ്നമില്ല. ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കണ്ടോണ്ടിരുന്ന ആൾക്കാർക്കാണോ ഈ പ്രശ്നം? DYFI തയ്യാറായാ പോരാ സനോജെ. റിനി എന്ന് പറയുന്ന യുവനടിക്കെതിരെ വന്ന കാര്യങ്ങള് റിനിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കണം. അവരെ സംരക്ഷിച്ചാ പോരാ, അവർക്കെതിരെ, അതായത് അവർ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അവർക്കെതിരെ വന്നേക്കുന്ന പ്രശ്നങ്ങൾ രാഹുലിനെതിരായി, ആ കാര്യങ്ങൾക്കെതിരെ കേസ് കൊടുപ്പിക്കണം സനോജെ. അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ നിനക്ക് കഴിഞ്ഞ ആദ്യം നീ ചോദിച്ചാൽ മറുപടി കിട്ടുമല്ലോ. രാഹുലിനെ എന്തിന് മാറ്റി നിർത്തിയെന്ന് ആരോപണം ഉന്നയിച്ച റിനിയല്ലേ? റിനിയെടുത്ത് പറയണം, കേസ് കൊടുക്ക്, മുന്നോട്ട് വാ, നമ്മളുണ്ട്, നിങ്ങൾ DYFIക്കാരുണ്ട്, കൂടെ പിണറായി വിജയനുണ്ട്, കേസ് കൊടുത്ത് മുന്നോട്ട് വരാൻ പറ. അതല്ലാതെ രാഹുൽ രാഹുൽ എന്ന് പറഞ്ഞ് നേരം വെളുക്കുമ്പോഴേ ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം, രാഹുൽ എന്ത് ചെയ്തു, രാഹുൽ എന്ത് ചെയ്തു, രാഹുൽ എന്താ അവസ്ഥ എന്ന്, രാഹുൽ അവിടെ പോയി, രാഹുൽ അവിടെ പോയി. എന്റെ പൊന്നോ, എന്ത് കഷ്ടമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം. അവർക്ക് അവരുടെ പാർട്ടി നടക്കുന്നത്, അതായത് അവരുടെ പാർട്ടിയിലെ കഴിഞ്ഞ ദിവസം കരുവന്നൂരിലെ കാര്യമാണെങ്കിലും അതല്ല CPM-ന്റെ കഴിഞ്ഞ ദിവസത്തെ മറ്റേ സമ്മേളനങ്ങളിൽ നടന്ന പ്രശ്നങ്ങളാണെങ്കിലും അതൊന്നും അവർക്കൊരു പുത്തരിയല്ല. അതേസമയത്ത് കേസെടുത്തു 21 ദിവസമായിട്ട് അന്വേഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടൊരു തെളിവോ കാര്യങ്ങളോ വരാത്ത ഒരു കാര്യത്തിന്റെ പേര് ഈ കിടന്ന് സംസാരിക്കുന്ന ഇവനെയൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാണേലും ജനങ്ങളിൽ ഒരുമാതിരി എല്ലാവരുടെയും ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കണമെന്ന് കറക്റ്റായിട്ട് പറയുന്നത്. സഭയിൽ പങ്കെടുക്കണം എന്ന് തന്നെ, സഭയിൽ പങ്കെടുക്കണം. എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കണം. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യണം.